ഇന്ന് ഏറെ ആരാധകരുള്ള താരമാണ് നടൻ unnimukundan. മലയാള സിനിമയിലെ മല്ലു സിംഗ് എന്നറിയപ്പെടുന്നു. അടുത്തിടെ നിരവധി ഹിറ്റ് സിനിമകൾ താരം സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. unnimukundan നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് എന്നാണ് വിവാഹമെന്ന്. ഉണ്ണിമുകുന്ദന്റെ പ്രായത്തിലുള്ള പല നടന്മാരുടെയും വിവാഹം കഴിഞ്ഞു. unnimukundan cinema ഇൻഡസ്ട്രിയിൽ വന്നിട്ട് കുറേ കാലമായി. ഒരുപാട് നാളായി ഉണ്ണിമുകുന്ദന്റെ അമ്മ ഉണ്ണിമുകുന്ദന് വേണ്ടി പെണ്ണാലോചിക്കുന്നു. ഇതുവരെ ഒന്നും ശരിയായില്ലേ, വിവാഹം ഉറപ്പിച്ചോ എന്ന് മാത്രമാണ് ഉണ്ണിമുകുന്ദനോട് പലർക്കും ചോദിക്കാനുള്ള ചോദ്യം. അതുപോലെ പലപ്പോഴും പല നടിമാരുടെ പേരുകൾ ഉണ്ണിയുടെ കാമുകി എന്ന രീതിയിൽ കേട്ടിട്ടുമുണ്ട്. ഒരു സമയത്ത് അനുശ്രീയായിരുന്നു ഉണ്ണിമുകുന്ദന്റെ കാമുകി എന്ന ഗോസിപ്പ് വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും ഉടനെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ഗോസിപ്പുകൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ പ്രചരിച്ചിരുന്നത്. ഇങ്ങനെ പല പല പേരുകളും കേൾക്കാറുണ്ട്. അതിരുവിടുന്ന സമയത്ത് ഉണ്ണി പ്രതികരിക്കാറുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരിക്കൽ കൂടി ഉണ്ണിയുടെ വിവാഹം വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ മാനേജരും അഭിനേതാവുമായ വിപിൻ കുമാർ ഉണ്ണി പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെയിട്ട കമന്റാണ് ഈ ചർച്ചയ്ക്ക് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. വിപിന് പിറന്നാൾ ആശംസിച്ചാണ് ഉണ്ണി വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൺഫ്യൂഷൻ തീർക്കണമേ എന്ന പാട്ട് നൽകി വിപിൻ പ്രമുഖ താരങ്ങൾക്കൊപ്പമുള്ള ഫോട്ടോ കൊളാഷ് ചെയ്ത വീഡിയോയാണ് പങ്കുവച്ചത്. മഞ്ജു വാര്യരെയും മീര ജാസ്മിനെയും മമത മോഹൻദാസിനെയും അനുശ്രീയെയും നിഖില വിമലിനെയും ഒക്കെ കൊളാഷ് വീഡിയോയിൽ കാണാൻ സാധിക്കും. നിരവധി രസകരമായ കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. തനിക്കിട്ട് ഉണ്ണി പണി തന്ന സമയത്ത് വിപിനും ചെറിയൊരു പണി ഉണ്ണിക്കിട്ട് കൊടുത്തതാണ്. ഉണ്ണിച്ചേട്ടാ എപ്പോഴാ കല്യാണം, ഈ ഫോട്ടോയിലുള്ള ആരെയാണ് പറയട്ടെ എന്നാണ് വിപിൻ കമന്റ് ഇട്ടിരിക്കുന്നത്. അതിൽ അനുശ്രീയുടെ പേരും നിഖില വിമലിന്റെ പേരുമാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. നിരവധി കമന്റുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴേ അറിഞ്ഞിട്ടുണ്ട്, ആരാണെന്ന് വേഗം പറ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. ഉണ്ണിയുടെ വിവാഹം ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നു. വിപിന്റെ കമന്റ് തമാശയ്ക്കാണെങ്കിലും അതിൽ കാര്യമാക്കാനുണ്ടെന്നാണ് ചിലർ കരുതുന്നത്. സിനിമാ നടി തന്നെയാണെന്ന് ഉണ്ണിയുടെ കാമുകി എന്ന് ഉറപ്പായി എന്ന് ചിലർ പറയുന്നു. എന്നാൽ ഉണ്ണി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഫ്രണ്ട്സ് തമ്മിലുള്ള തമാശ മാത്രമായിട്ടാണ് ചിലർ ഈ കമന്റ് എടുത്തിരിക്കുന്നത്. വിപിന് ഉണ്ണി ഒരു പണി കൊടുത്തപ്പോൾ ചെറിയൊരു പണി വിപിനും കൊടുത്തു. ഇനി ഇതിന്റെ പേരിൽ ഉണ്ണിയുടെ പേര് മറ്റു നടിമാരുമായി പറയണ്ട എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ വിവാഹം ഏറെക്കുറെ ഉറപ്പിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകൾ വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ണി ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിക്കട്ടെ എന്നും എല്ലാവരും ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്.